പാലക്കാട് ജില്ലാ ജനമൈത്രി പോലീസിന്റെ യോദ്ധാവ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനും അധ്യാപകർക്കുള്ള ഏകദിന ശില്പശാലയും നടത്തി.
രാവിലെ പത്ത് മണി മുതൽ പാലക്കാട് ഷാദിമഹൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി തൃശൂർ range deputy inspector general S Ajitha Begum I P S ഉദ്ഘാടനം ചെയ്തു. ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന യുവതലമുറയാണ് ഇന്ന് വളർന്നു വരുന്നതെന്നും അതിനെ ഇല്ലാതാക്കാൻ ബോധവൽക്കരണത്തിലൂടെ ഓരോരുത്തർക്കും സാധിക്കണമെന്നും ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
As I said, knowledge, skills, and attitude, but it should be in a comprehensive way, not just about drugs. Colleges and schools should also talk about giving sex education to children, adolescent development, good touch bad touch ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നു സ്കൂളുകളിൽ, അല്ലേ? മാക്സിമം ഈ എഡ്യൂക്കേഷൻ, നമ്മൾ പറയുന്ന എഡ്യൂക്കേഷൻ എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. നമ്മൾ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് പ്രോജക്റ്റ് ഉണ്ട്. അതല്ലാതെ നമ്മുടെ District Child and Women Protection Units ഉണ്ട്. അപ്പോൾ അവരുടേതായിട്ടുള്ള ജാഗ്രതാ സമിതികളുടെ ക്ലാസ് എല്ലാം മാക്സിമം ഗവൺമെന്റ് സ്കൂൾസ് കിട്ടുന്നു. പ്രൈവറ്റ് സ്കൂൾസ് തിരിഞ്ഞു നോക്കാറില്ല ആരും. അപ്പൊ നിങ്ങളും നമ്മളെ ക്ഷണിക്കുന്നില്ല ക്ലാസ് എടുക്കാൻ. പോലീസെയോ എക്സൈസെയോ ക്ഷണിച്ച് നിങ്ങൾ ക്ലാസ് അറേഞ്ച് ചെയ്യാറുണ്ടോ, അവയർനെസ് ക്ലാസ്സസ്? വളരെ ചുരുക്കം സ്കൂളുകൾ. കോളേജ് തീരെ വിളിക്കാറില്ല. കോളേജിൽ എത്ര പോലീസ് ഓഫീസേഴ്സ് അവയർനെസ് ക്ലാസ് നടത്തിയിട്ടുണ്ടോ? കൈപൊക്കുക. എത്ര കോളേജസ് വന്നിട്ടുണ്ട് ആക്ച്വലി? ഒന്ന് കൈപൊക്കുക. സോ ഈ കോളേജസിലും പ്രൈവറ്റ് കോളേജസ്, പ്രൈവറ്റ് സ്കൂൾസ്, ഇവിടെ നമ്മുടെ ഈ അവയർനെസ് അറ്റംപ്റ്റ്സ് എത്തിച്ചേരുന്നില്ല. സോ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈ പ്രൈവറ്റ് സ്കൂൾസും പ്രൈവറ്റ് കോളേജസും, all educational institutions should make an attempt to think in this direction. Schools and college educational institutions, as the management has a huge responsibility. The responsibility, your responsibility is also to provide the right knowledge and skill, right value system.
പരിപാടിയിൽ ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P S അധ്യക്ഷത വഹിച്ചു. ജനമൈത്രി സുരക്ഷാ പദ്ധതി ജില്ലാ നോഡൽ ഓഫീസറും നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പിയുമായ അബ്ദുൾ മുനീർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പാലക്കാട് assistant superintendent of police Aswathy G G I P S ആശംസകൾ അർപ്പിച്ചു. M J Jason Joy, M N Suresh Babu, V Arumukhan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.